ചങ്ങന്മാരിന്ന് രാവിലെ വന്നപ്പോൾ, രാവിലെ അല്ല, ഉച്ചക്ക് വന്നപ്പോൾ പണി തുടങ്ങിയില്ല. ഇതിൽ കയറ് ഇല്ലായിട്ട് ഉത്തരക്കാണ് പറഞ്ഞു. അപ്പോൾ രാവിലെ എന്താ വിളിക്കാന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിളിക്കാൻ വിചാരിച്ചിനി, പക്ഷെ കഴിഞ്ഞില്ല. ഇവിടെ ഒരാളിന്ന് ലീവാണ്.
Kwanza nishukie.
Take this. ഒക്കെ കൊണ്ടുപോയി കയറും ബക്കറ്റും വിക്കാസും ഒക്കെ വാങ്ങി കൊടുത്ത് വരിക. എടുത്തോ. You work today?
Letea mzigo.
ഒരു ഉച്ചക്കാകുമ്പോൾ വന്നതാട്ടോ. ഒരു 2 മീറ്ററും കൂടി കുഴിച്ചിട്ടുണ്ടാവും വിചാരിച്ചിട്ട് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ടും കൂടിയും വർത്താൻ പറഞ്ഞ് നിൽക്കുക. First food, then work. Start work, okay? Don't stop work.
Okay.
സത്യം പറഞ്ഞാൽ കുഴിച്ച് തുടങ്ങിയതിന് ശേഷം ഉള്ള പ്രതീക്ഷ മുഴുവൻ പോയൊരു സ്ഥലമാണിത്. പക്ഷെ ഇപ്പം ഒരു ചെറിയ മണ്ണിന് കുറച്ചൊരു ഒരു വാട്ടർ കണ്ടൻ്റൊക്കെ കാണുന്നുണ്ട്, സമാധാനം. വെള്ളം ഉണ്ടായാൽ മതി ഇനി.
Umeleta kisu?
Tunashukuru. Thank you.
എല്ലാവരും കൂട്ടിക്കൊണ്ടിട്ട് കളിക്കാൻ ഇസോട്ടെ. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ആ സാധാ ഫുട്ബോൾ ടൈപ്പല്ല കേട്ടോ. ഇവിടെ റബ്ബറിൻ്റെ ബോള്, പക്ഷെ അതിൻ്റെ പുറമെ പിന്നെ ഒരു ചണം പോലത്തെ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ കിട്ടും. എന്തിനാന്നാവോ അങ്ങനത്തെ ബന്ധം ഇവിടെ എല്ലാ കടകളിലും ഉള്ളേ. ചിലപ്പോൾ കുറേ കാലം ഈടുക്കാനൊക്കെ ആവൂലേ, അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ ബോളൊക്കെ ആവും. കുടിൽ വ്യവസായം പോലെ. കാരണം ഫുട്ബോളാണ് ഈ ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ ചിലവാണ് കളിപ്പാട്ടം. അധിക സ്ഥലങ്ങളിലും വാങ്ങാൻ കഴിയുക. അതേപോലെ ഈ ചാക്കുണ്ടല്ലോ, നമ്മൾ സാധാ ചാക്ക് കൊണ്ട് കെട്ടി ഉണ്ടാക്കുക ചെയ്യുക, നമ്മൾ ബോൾ കെട്ടി ഉണ്ടാക്കണ മാതിരി.
എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത ഉണ്ട്. അത് രാവിലെ എണീറ്റതാ നമ്മൾ കിണർ പണിയൊക്കെ സൈഡിലേക്ക് ഇങ്ങനെ വരുന്നുള്ളൂ. നമ്മളാ കിണറ്റിൽ വെള്ളം കണ്ടിട്ടെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഓടി വന്നാണ്. യാ റഫീഖി മാജി പോ യോ.
No, three people. Three people. Dora, dore, dore. Maji dore. Eh? Cho, una wasiwasi gani?
കേറി വാടാ മക്കളെ.
Hamna, iko vizuri, kuna fundo na wewe. Una wasiwasi kwamba nitakunani?
അത് പൊട്ടു എങ്ങനെ? അത് പൊട്ടു.
Aya, twende.
ഒരു ആണിമലാണ് നിൽക്കണേ.
Ubao unafanyaje uko vizuri
Mimi ndo najua sasa huku chini.
Not strong, this is not strong. ഒരു ആണിമലാണ് നിൽക്കണേ, പൊട്ടു ചെങ്ങായി.
Haya, twende.
ഏയ്
Chobwe.
ചങ്ങായി പിടിച്ചു കൊടുക്ക്.
Fungua hii kamba, funga hapa. Sitoki hapa, funga hapa. Kwenye hii. Geuza, geuza hiyo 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 ya chini.
മണ്ടൻ പണിയേ വല്ലയിടത്തുള്ളൂ.
Peleka hivi.
ആ അതല്ല നമ്മളാൾ ചോദിച്ചു നോക്കി, നമ്മളവിടെ കിണർ അല്ലേ?
Sio pressure.
Bado tunakutenda kama tunataka tuchukue nani?
Hilo hilo.
Ameshakitoka tayari.
Ngoja kwanza nitoke, alafu ndio je nitengeneze.
Haya, twende.
Aliyetengeneza fundo mwenyewe.
Kama sio ni wapi?
ഇതാണ് ഈ ഗ്രാമത്തിലെ ചെയർമാൻ കേട്ടോ. പിന്നെ ഈ ഒരു നീല ജേഴ്സിയും ചുവപ്പും എല്ലാ നാട്ടിലും ഓരോ ചെയർമാൻ ഉണ്ടാവും. അത് പിന്നെ അവരെ കമ്പനിയിലെ വില ഇവിടെ എല്ലാ കാര്യത്തിനും സഹായിക്കുന്ന ഒരു ഹെൽപ്പറാണ് മറ്റാൾ. അടക്കേ സിമെൻറ്റ് ഇതാരാ? Here, here in front. Pole pole. Okay. ആ ബ്രിങ് മോജ. അല്ലെങ്കിൽ ഇത് അങ്ങോട്ട് കൊണ്ടുവരാനൊരു 50,000 ഷില്ലിങ് വേറെ ഒക്കെയാണ്.
ഏതോ ഒരു ടയറിൽ പഞ്ചർ ഇരിക്ക്. സ്റ്റെപ്പിനി. വണ്ടി എന്തായാലും സർവീസ്. എന്താ വെള്ളം വറ്റിയോ?
Na umesema mwenyewe.
Na umesema wewe mwenyewe.
Bwana tembea mle mle.
ചിരിച്ചിട്ട്
Wewe kasema samaki.
Unavua samaki?
സമാക്കിപ്പോ.
Iko unavua?
Samaki ipo.
Eh? Iko Kasanga.
Samaki ipo.
Eh?
ആ ചങ്ങായി ഇങ്ങനെ അടിയിൽ കൈയിട്ട് മാന്തണ കണ്ടപ്പോഴേ ഞാൻ മീനുണ്ടോന്ന് ചോദിച്ചേനി.
Iko like Tanganyika.
ആ ചങ്ങായിക്ക് ചിരിച്ചിട്ട്.
Jamaa huyu amejipandisha samaki.
ഇവിടെ ചെറിയ വിറ്റിനൊക്കെ ഭയങ്കര ചെറിയ തോന്നുന്നുണ്ട്. ഇങ്ങനെയാണ് എങ്ങനെ അവരോട് വലിയ വിറ്റൊക്കെ ചോദിക്കുക.
Iko like
കല്ലും മണലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
tabu wewe.
ഇഷ്ടികക്ക് ഒന്നിന് 120 ഷില്ലിങ്ങാണ്, 4 റുപ്യ.
Samaki. Iko samaki?
പക്ഷെ അത് രസമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയി കണ്ട് സംസാരിച്ച ഒരു ഇഷ്ടിക നല്ല അടിപൊളി ഇഷ്ടികേനി. ഇത് കൂതറ ഇഷ്ടിക അടിച്ച്. ആ സാഫി നാംന സാഫി നാംന സാഫി സാഫി ഇപ്പോ ആ هذا airport.
Eh, safi. Eh? Iko safi bana. Eh.
This is from airport.
Eh.
نعم.
Eh.
കച്ചറ കൂതറ കൂതറ കല്ലാണിത്. കൂതറ.
Rangi.
ആ
Eh. Umesikia George? George?
Hata mimi hapo nime
അങ്ങനെ 1000 കല്ല്, പിന്നെ ഒരു ലോഡ് എന്താ പറയുക മണൽ.
Tofali. Tofali. Amesema hamna tofali hapa.
മണലിനൊരു ലോഡിന് 3000 ഉറുപ്പ്യ ആകെ.
Nimejua.
ഉറുപ്പ്യട്ടാ ഞാൻ പറഞ്ഞത്, ഷില്ലിങ് അല്ലേ.
Ongea naye wewe mwenyewe ongea naye.
അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞ് നാളെ മുതൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. നാളെ മുതൽ ഇത് കെട്ടാൻ തുടങ്ങും. അപ്പോൾ അവിടെ ഒരു കല്ല് വെച്ച് കൊടുത്തിന് ആ രീതിയിൽ അത് കെട്ടിക്കൊണ്ടുവരിക. ഇഷ്ടിക മേലേക്ക് കൊണ്ടുവന്നതിന് ശേഷം 1 മീറ്റർ ഹൈറ്റിൽ കൂടി പൊന്തിച്ചിട്ട് അതിൻ്റെ മേലെ സ്ലാബ് ഇടും. നല്ലൊരു പെര പോയിക്കോളി. ഒരു ദിവസം ഒരു 1.5 ദിവസത്തെ പണിയുണ്ട്. ഇനി ചേട്ടാ മുന്നേ പൊന്തുവോ?
മതിടാ മതി. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് കേക്ക്.
Hapa. Njoo mwage hapa. Kwa mwage hapo tunaanza kuhangaika tena.
ഇപ്പൊ പൊട്ടോ ടയറൊക്കെ. Bus bus bus.
Mtajua wenyewe. Mimi napiga pipa mimi. Hebu pokea.
ഞാനേ ഇന്ന് ഞാൻ വരുമ്പോൾ ആ ഹൈറ്റിൽ പടുത്ത് കഴിയണം, അല്ല പൈസ അല്ലാന്ന് പറഞ്ഞേനി. ആ ഹൈറ്റിൽ വേണ്ട പടുത്തച്ചി ചിറ്റോടിട്ടൊന്നുമില്ല. ഈ ജാതി ആൾക്കാരാണ്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ അൾമറട്ടി റൗണ്ടാക്കാനുള്ള. ഇനി ഒരു സൈഡ് മാത്രം കുത്തനെ ടവർ വന്നിച്ചാരി പൊന്തിച്ചിന്. ഹൈറ്റായി, നമ്മൾ ഹൈറ്റ് മതി എന്നാ പറഞ്ഞേ.
Uweze kwenda nazo nitapigia mwambie mwadoga nzingua.
height കൊണ്ട് റെഡി ആയിന്. ഇതൊന്നും സാധനം ഇറക്കാൻ വന്ന ആൾക്കാരല്ലല്ലേ, ഇത് നോക്കിക്കാൻ വന്ന ആൾക്കാരാ അവൻ്റെ കൂടെ. നിങ്ങൾ മൂന്നാൾ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവില്ലേ? ഞങ്ങളെ ഏൽപ്പിച്ചിട്ടോ? എൻ്റെ പണിയാണ് കഴിഞ്ഞോടുകൂടി ഇത്രയും നല്ലൊരു കിണർ ഈ ഗ്രാമത്തിൽ വേറെ ഉണ്ടായത്. ആ ജാതി പണിയാവണം നമ്മളെ കേരള സ്റ്റൈൽ കിണർ.
Atahangaika leo mtu wako, mpe majibu tu. Mwambie niko site ya karibu.
സ്കൂളിൽ പോയിക്കടാ, ബെല്ലടിച്ചിക്കണ്.
Eh?
സ്കൂളിൽ പോയിക്കോ, ബെല്ലടിച്ചിക്കണ്.
Waini shuleni vijana.
പോ അവിടുന്ന്.
Ah.
ഏ ഡാ പൊയ്ക്ക ചങ്ങായിയെ, ബെല്ലടിച്ചിട്ട് ഇത്ര നേരായി. ഇവിടെ ഇങ്ങനെ തിരിഞ്ഞളിച്ചിക്ക. നമ്മുടെ കിണറിൻ്റെ പണി കഴിഞ്ഞു മക്കളെ. എന്താ ഹൈറ്റ് കുറച്ചോ? സമ്മതിച്ചില്ല ഞാൻ. ഇപ്പം ശരിയാക്കി ഞങ്ങളെ.
Ameelewa. How are you, mister?
Fine.
You are fine.
You are going to any marriage function?
Angry, angry.
ഇങ്ങനെ പണിക്കരല്.
Yani na?
You are going to any marriage function, wedding?
Which is
Why good clothes?
huh?
Why good clothes?
Me?
ആ
No.
അങ്ങനെ കഴിഞ്ഞു.
Unaanza kunichukua.
50 kg full power.
Haya.
എൻ്റെ വണ്ടി ഒരു സിമെന്റ് വണ്ടിയാണ്. ഇതൊക്കെ കണ്ടെൻ്റെ കാർനെറ്റ് കട്ടാവും.
Mwambie vijana. Oya, oya sikia. Mwambie kipande na beba.
പിന്നെ മക്കളെ, ഈ ഹൈറ്റ് പോരട്ടോ. നെട്ടാക്ക മോജ line.
Eh, sawa tumeshaelewa.
Okay, ആ okay.
Hey, you understand it?
Eh, moja na kuchapia pembeni.
After this plaster this side, side only, not up side,
Plus, yes. Yes.
Okay.
because up side is a concrete slab.
Because yes, level.
Okay, start work now. Take this.
Wewe ni wako.
ഇതൊക്കെ എടുത്താ, അതൊക്കെ എടുത്താ. ഇതാരാ പുതിയൊരാള്?
Unatoa maboko.
<laughs> Atakupiga picha.
Eh?
Ndio. Anasema atakupiga picha. <laughs>
Take take, വേ നോക്കി. Hey hey, First first.
Here. The time is now.
Mbona una haraka? Mwambie hasa hivyo.
നമ്മളിത് കഴിഞ്ഞിട്ട് മേലെ സ്ലാബ് ഇടും. പിന്നെ ഈ Side മൊത്തം നമ്മൾ തേക്കും.
Okay.
അത്രേ ഉള്ളൂ കേട്ടോ.
Ah.
അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൽ കപ്പയും കയറിട്ട് കൊടുക്കാം.
Wa The height, how much?
Another small stone.
How many?
Another small stone.
അപ്പോൾ പണി ഇന്നത്തോടു കൂടി കഴിയും.
You understand it?
ഇത് നമ്മളെ നാല് അഞ്ചാമത്തെ കിണറാണ്. ആ പറയ് പറയ്, എന്താ പറഞ്ഞേ?
Another small stone.
Stone. ആ okay, that's not enough.
Zile njugu 50,000.
Need more, need more.
Tomorrow.
50 ongeza.
It's enough, not enough.
Go to see there.
Haitoshi.
ഇജ്ജിതെടുത്തോ. എന്നാ start start, you start. It's not enough. It's enough. Okay.
A half to yes.
ആ half. Okay okay.
Yes.
Umwambie yake hazitoshi, sina sema zinatosha.
Nimeshamwambia bado nusu, nusu yake ikiongezeka ya hii ndo inaenea hapo.
Eh, hizo akachukua akaongeza na zingine.
ആ തന്നെ.
A half
Okay
to plus.
okay, half half more. Okay, no problem. Bye. Now take this work.
Okay. After
Afternoon we will start work there.
okay, why not after 2 hour to finish this.
Why not? Every day work. Yes, yes, yes.
Another time to go to school.
Oh yes. You are a machine. Every day work. Okay.
Every day?
No money, no honey.
No. Ah, this work to remove this Nani?
Weze kwenye hela.
Every day work. You are two machines.
<laughs>
You are two machines. Every day work. No honey.
Ah, leo leo.
Today.
Okay, you can start.
Today.
Mwambie hela.
No.
And the money to remove this and huh?
Ah, no problem. Start, start. Okay.
This you remove.
Yeah. Finish the work. How much balance remaining? 50,000.
To, yes.
Okay, 50,000 and the school advance today.
You remember, you remember.
Work start. Yalla, faster, faster, faster.
Hamna shida, amesema baadaye anatuletea hiyo hela tayari tuanze kazi.
Boarding, boarding. ഞാൻ ഇന്നലെ ഈ കുട്ടികൾക്ക് കളിക്കാൻ ബോൾ വാങ്ങിക്കൊടുത്തിട്ട് അപ്പോൾ ഇന്ന് അവിടെ ഈ കിണർ പണി എടുക്കുന്നത് വന്ന് സൈറ്റിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ എനിക്ക് തന്ന കത്താണ്. എന്താ എഴുതിയെന്ന് നോക്കട്ടെ.
Samahani, naomba unisikilize. Bali tunaomba utuletee mwingine. Tuliudundisha Tauni.
Ball wapi?
Town.
Lala, the old ball, where is the old ball? I yesterday buy a ball, give them. Where is that?
Okay.
Where is where?
Okay.
ആ, അതായത് ഞാൻ മുന്നേ വാങ്ങിക്കൊടുത്ത ബോൾ മുള്ളു കുത്തി പൊട്ടിപ്പോയി, വേറെ ഒന്ന് വാങ്ങി തരുമോ എന്ന് ചോദിച്ചേ.
<laughs> Kesho, sawa?
ഓക്കെ, കേശോ. Okay Okay,
Haya. Sasa sio na kesho tena mchezee hivi ukanani ukatoboka tena.
<laughs>
Tunaenda kule kiwanjani.
നാളെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
Haya.
Set. കുട്ടികളൊക്കെ ഭയങ്കര പ്രതീക്ഷയിൽ വന്ന് നിൽക്കട്ടെ, ഞാൻ വരുന്ന ബോളേറ്റാണോ എന്നാണ് ഓല് നോക്കണത്.
Thank you. Thank you.
Are you happy? എല്ലാവർക്കും കൊടുക്കട്ടോ. സോട്ടെ.
Apiga. Hapa. Hapa. Hata hujui kupiga. Hapa.
Hello, good afternoon.
Good afternoon. I'm seeing your work.
മാഷല്ലാ. <laughs> You are waiting.
Excellent, excellent.
<laughs>
Eh?
This is engineer.
<laughs> Engineer is yourself.
This one.
<laughs> Is yourself.
Yaani wewe nyang'anya cheo, utawagonga na bosi wako wewe.
<laughs>
അടിപൊളിയാടാ.
Lakini hamna noma.
Excellent.
Hujaja na soda?
Mkono wa hela, hata soda.
Pepsi.
Eh? Take away.
Hamna kwenye gari.
Not take away. Congratulations.
Congratulations, yes. In evening, evening, not now.
Evening. Okay.
Kesho.
Jioni.
Hey, take this all water.
Eh?
This is bad water.
Bad
Need to take this all water.
Is another work. What is another work? Another work.
What is your plan to take the whole water?
Tomorrow morning.
This is not finish.
Eh?
If your work is remaining, it's the slab.
Yes, I remember it. I remember.
Okay.
Yes.
Alafu nije nishare.
Anasema hapa sio kwamba mmemaliza.
This is the principal of the school.
Bado kuna lakini kule ndio maana namwambia twende tukacheki tu site kumekaaje. Alafu kesho asubuhi.
നമ്മൾ കിണറിൻ്റെ ഫൈനൽ സ്റ്റെപ്പിലാണ് കേട്ടോ. ഇതിലേക്ക് സ്ലാബ് ഇടാൻ പോവാണ്. സ്ലാബ് പറഞ്ഞാൽ രണ്ട് പീസാക്കിയിട്ട് ആണ് സ്ലാബ് ഉണ്ടാവുക. റൗണ്ട് സ്ലാബ് രണ്ട് പീസാക്കിയിട്ടും അതിൽ തന്നെ ഒരു കട്ടിങ് ഇവിടെ ഇങ്ങനെ വെള്ളം ഒക്കെ എടുക്കാനുള്ള ഒരു കട്ടിങ് കൊടുക്കും. ശരിക്കും ഈ നമ്മളവിടെയൊക്കെ പഞ്ചായത്ത് കിണർ ഇങ്ങനെ റൗണ്ടാക്കി അങ്ങ് ഇടലാണ്. പക്ഷെ ഇവിടുത്തെ കുട്ടികൾ കുറച്ച് കണ്ടില്ലേ, കുറച്ച് ഡേഞ്ചറാണ്. ചിലപ്പോൾ ഇതിലൊന്ന് ചാടിയൊക്കെ നോക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമുക്ക് സ്ലാബ് ഇടൽ നിർബന്ധമാണ്. കിണർ കഴിഞ്ഞ് ഇനി കെൻഡിങ്ങേരെ ഉണ്ടാക്കുകയാണ്. വെള്ളം മുക്കാനുള്ള കോൺക്രീറ്റ് കുറച്ച് ബാക്കിയായി. വേസ്റ്റ് ആക്കുന്ന പരിപാടിയില്ല. നമ്മൾ ലാസ്റ്റ് വർക്കട്ട് സ്ലാബ് നമുക്ക് എടുത്തിട്ട പണി കഴിഞ്ഞ് നമ്മളവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
Leta mti kule.
ഓരോ കിണർ ഡൊണേറ്റ് ചെയ്യുന്ന ആളുകളുടെ പേരും അതിൻ്റെ ഇടയിൽ ചിലത് വെക്കും, ചിലത് വെക്കൂല. ചിലത് നമ്മൾ Yathra today social media family മാത്രം എഴുതും. ഇതുകൊണ്ടൊന്നും ശരിക്കും ഇവിടെ ബോർഡ് വെച്ചുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ ആരും വരാനും ഇത് വായിക്കാനൊന്നും പോകണില്ല. പക്ഷേ നമ്മളെ സന്തോഷത്തിന് വേണ്ടി വെക്കുന്നുള്ളൂ. കുറേ കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ ബോർഡ് അതേപോലെ ഉണ്ടാവുമെന്ന് കൂടി അറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ കേരള ഇന്ത്യ എന്നൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതുമ്പം ഒരു സന്തോഷമില്ലേ? പണിക്കാളായല്ലോ, ഇനി എന്തിനാ പേടിക്കണേ? പണിക്കാരെ കിട്ടി മോനെ, സമാധാനം. ഈ സ്ലാബ് പിടിച്ചിട്ടാണെങ്കിലും കുറച്ച് ചെറുപ്പക്കാരെ കൊണ്ട് കിട്ടിയല്ലോ.
Kiko kimoja kimoja. Kwa nani alafu na Nyie mnataka kuvuta na nini?
Wengine washikaji. Sisi tunakuwa na binua eh.
Twende moja mbili tatu. Moja mbili tatu twende. Ingiza sululu.
Tukichimba chini. Tuchimba chini. Yaani nyinyi mnatumia eh, humu chini pembeni.
ആഫ്രിക്കയിലെ ഐഡിയ പറിച്ചിൽ എങ്ങനെയൊക്കെ നോക്കാം നമുക്ക് പണിയിറങ്ങുന്നിടത്ത്.
Chimba humu kukizunguka humu ni kuinua tu.
Ina maana ni kuinua tu.
Wote mmeenda kulemea.
Wengine katikati hapa.
Watu wamenyanyua mtu mbili juu.
Oya, inueni huko. Haya, twende. Moja, mbili, tatu.
Nani acha Sasa
Jozi. Yaani hapa mnasikia, tutafute mti mwingine ukae katikati hapa ili wengine washike hapa katikati, wengine washike huko.
sasa tufanye tuende hivi kwanza.
Ah, yani fanya hivi sawa.
Kinakuja kimti kule.
Hivi ona hivi ona hichi kitolewe.
Wengine wanakaa hapa, wengine sawa huko. Mti mwingine
Ongeze mti hapo, ongezeke mti.
Pale mti mmoja ungeongezeka pale. Tushike hapa tuinue hichi kipande hapa juu.
Eh.
Na umeshinda kuleta mti huo na wewe. Haya.
Unaona?
Twende tena taratibu.
Baba na taratibu.
Kula upande upande.
Upande upande sawa.
Moja mbili tatu.
Moja.
1 2 3 എന്നാണ് പറയുന്നത്. മോജ ബീലി Tattoo
Twende tena. Sawa, chomoa hii suluhu, udongo suluhu ichomoke hivi.
Moja, mbili, tatu.
Tattoo.
Basi. Chomeka sasa. Subiri kwanza.
Haya, weka mti kwanza tuangalie hapa.
Mti mwingine mbele mwenyekiti.
Chomeke mti hapa. Moja, mbili, tatu. Moja, mbili, tatu.
Kule nyuma.
Mbona umeweka nusu wewe?
Inua, inua, inua sasa.
Ingiza kabisa yote.
Tuinue, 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 tuinue.
Inua.
Haya, achieni.
Kama kazi ndogo ala.
അത് കഴിഞ്ഞങ്ങനെ ഈ പിടിച്ചിടുന്നതിൻ്റെ വീഡിയോ കിട്ടില്ല കേട്ടോ, പിടിച്ചിടാൻ പോണോണ്ട്.
Thank you, Kerala.